നമസ്കാരം. karuvannur കള്ളപ്പണക്കേസിൽ നടപടി ശക്തമാക്കാൻ ഡൽഹിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിന്റെ ഭാഗമായി ഇഡിയുടെ കൊച്ചി യൂണിറ്റ് മേധാവിയെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ആരാഞ്ഞു. ഇതോടൊപ്പം പ്രധാനപ്പെട്ട രേഖകളും വാങ്ങി. അതിനുശേഷമാണ് karuvannur ബാങ്കിൽ CPMന് 5 കള്ളപ്പണ അക്കൗണ്ടുകൾ ഉണ്ടെന്ന വിവരം ഇഡിയുടെ ഡൽഹി യൂണിറ്റ് റിസർവ് ബാങ്കിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ധനകാര്യ മന്ത്രാലയത്തെയും അറിയിച്ചത്. കൊച്ചി യൂണിറ്റ് പോലും അറിയാതെയായിരുന്നു നീക്കം. കേരളത്തിൽ തിരഞ്ഞെടുപ്പെടുത്ത വേളയിൽ ഇഡി പിടിമുറുക്കുന്നതിനെ ഏതു വിധേനയും പ്രതിരോധിക്കാൻ CPM ശ്രമവും തുടങ്ങി. സഹകരണ വകുപ്പിനെയും ക്രൈംബ്രാഞ്ചിനെയും ഇതിനായി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. karuvannur തട്ടിപ്പിൽ സഹകരണ വകുപ്പ് പുനരന്വേഷണത്തിന് നീങ്ങുകയാണ്. തിരഞ്ഞെടുപ്പ് കഴിയും വരെ karuvannur പ്രശ്നം ഉയരാതിരിക്കാനുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കേസിൽ തങ്ങൾ പിടികൂടിയ രേഖകൾ ഇഡിയിൽ നിന്ന് തിരികെ കിട്ടണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിനു മുന്നേ ക്രൈംബ്രാഞ്ച് ഈ ആവശ്യവുമായി 2 തവണ ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. എന്നാൽ അനുകൂല വിധി കിട്ടിയില്ല. രേഖകൾ വേണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ എത്തിയതിനു പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണ് എന്ന് തന്നെയാണ് ആരോപണം. karuvannur പ്രശ്നം ഇഡി വീണ്ടും സജീവമാക്കുന്നു എന്ന സൂചന കിട്ടിയാണ് മുഖ്യമന്ത്രി തൃശൂരിലെത്തി നേതാക്കളുമായി ചർച്ച നടത്തിയതെന്നാണ് സൂചന. കഴിഞ്ഞ ആഴ്ചയാണ് മുഖ്യമന്ത്രി മുന്നറിയിപ്പില്ലാതെ നേരിട്ട് പാർട്ടി ഓഫീസിലെത്തി അരമണിക്കൂറോളം ചർച്ച നടത്തിയത്. ഇത് കരുവന്നൂരുമായി ബന്ധപ്പെട്ട ചർച്ചയാണെന്ന് മാധ്യമങ്ങളിൽ വന്നതോടെ ജില്ലാ കമ്മിറ്റി നിഷേധക്കുറിപ്പും ഇറക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണം വിലയിരുത്താനായി മുഖ്യമന്ത്രി എത്തിയതാണെന്നായിരുന്നു അവരുടെ വിശദീകരണം. അതേസമയം karuvannur കള്ളപ്പണ ബാങ്ക് ഇടപാട് കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുള്ള ഇഡി നോട്ടീസ് കിട്ടിയിട്ടില്ലെന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചു. നോട്ടീസ് ലഭിച്ചാൽ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും. പാർട്ടിക്ക് ബാങ്കിൽ ഒരു രഹസ്യ അക്കൗണ്ടുമില്ലെന്നും CPMനെ സംബന്ധിച്ച് ഒന്നും മറച്ചുവെക്കേണ്ടതില്ലെന്നും ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് ഇതെന്നുമാണ് CPM നേതാക്കൾ പ്രതികരിക്കുന്നത്. നിരവധി തവണ ഇഡി വിളിപ്പിക്കുകയും രേഖകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇനിയും രേഖകൾ നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.